പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാരെ, അപ്രതീക്ഷിതമായ ഒരു ഫോൺ കോൾ പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദം കൊണ്ടുവന്ന അനുഭവം നിങ്ങൾക്കുമുണ്ടാവാം. അങ്ങനെയൊരു പരമാനന്ദത്തിൻ്റെ കഥയാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഗോപിച്ചേട്ടനെ അഞ്ചാം ക്ലാസ്സിൽ സംസ്കൃതം പഠിപ്പിച്ച ലീലാമ്മ ടീച്ചർ ഒരമ്മയുടെ വാത്സല്യത്തോടെ ഞങ്ങളെ സ്നേഹിക്കുകയും ഇടവേളകളിൽ വന്ന് നല്ല നല്ല കഥകൾ പറഞ്ഞു തരികയും ചെയ്യുന്ന ലീലാമ്മ ടീച്ചറെ ഞങ്ങൾക്കെല്ലാം ഒത്തിരി ഇഷ്ടമായിരുന്നു. മകളുടെ പിറന്നാളിന് ഞങ്ങൾക്ക് ടീച്ചർ പായസം കൊണ്ടുവന്ന് തരും. കലോത്സവത്തിൽ ചൊല്ലാൻ നല്ല കവിതകൾ പറഞ്ഞു തരും. സ്കൂൾ പഠനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ടീച്ചർ നൽകിയ ഓട്ടോഗ്രാഫ് ഒരു നിധി പോലെ ഇന്നും സൂക്ഷിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം അവിചാരിതമായി ടീച്ചറുടെ ഫോൺ വിളി. എങ്ങനെയോ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചതാണ്. ഫോണിൽ ആ ശബ്ദം കേട്ടപ്പോൾ ഒരു നിമിഷം കൊണ്ട് 5A സംസ്കൃതം ക്ലാസ്സിലെത്തി. എന്തൊരു സന്തോഷമായിരുന്നെന്നോ. ഒന്ന് കാണണമെന്ന ആഗ്രഹം ടീച്ചർ അറിയിച്ചു. വരാമെന്ന് സമ്മതിച്ച് ആ നമ്പർ സേവ് ചെയ്യുമ്പോൾ മനസ്സു നിറയെ മധുരമായിരുന്നു. ലോകത്തിലെ ഏറ്റവും പവിത്രമായ സ്നേഹബന്ധമാണ് ഗുരുശിഷ്യന്മാരുടേത്. ഒരുപാട് കഥകളും കവിതകളും അവരെക്കുറിച്ചുണ്ട്. നിങ്ങൾ സുകുമാരകവി എന്ന് കേട്ടിട്ടുണ്ടോ? ഗുരുവിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ വൈകിപ്പോയ സുകുമാരൻ സ്വയം ഉമിത്തിയിൽ നീറി മരിക്കാൻ തീരുമാനിച്ചു. ശങ്കരാചാര്യസ്വാമിയുടെ ശിഷ്യനായ സനന്ദനൻ ഗുരു വിളിക്കുന്നതു കേട്ട് ഗംഗാനദിയിലൂടെ ഓടിയെത്തിയെന്നും ഗംഗാദേവി അവൻ്റെ പാദങ്ങൾ താമരപ്പൂക്കൾ കൊണ്ട് താങ്ങിക്കൊടുത്തെന്നും കഥയുണ്ട്. ഗുരുവിൻ്റെ അനുഗ്രഹം ഏറ്റവും വലിയ പുണ്യമായി നാം ഭാരതീയർ കണക്കാക്കിപ്പോരുന്നു. നന്മ നമുക്കതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും എന്നാണ് ശ്രീകൃഷ്ണൻ കുചേലനോട് പറയുന്നത്. എഴുത്തച്ഛൻ തന്നെ അക്ഷരം പഠിപ്പിച്ച നീലകണ്ഠ ഗുരുവിനെ ഹരിനാമകീർത്തനത്തിൻ്റെ തുടക്കത്തിൽ ഓർമ്മിക്കുന്നു. രാമായണത്തിൻ്റെ ആരംഭത്തിൽ മറ്റൊരു ഗുരുനാഥനായ രാമാചാര്യനെയും വണങ്ങുന്നു. സെപ്റ്റംബർ 5 അധ്യാപക ദിനമാണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. നമ്മുടെ ഹൃദയത്തിൽ അധ്യാപകരോടുള്ള ആദരവ് ഉറപ്പിക്കലാണ് ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. അധ്യാപകരെ ആദരിക്കുന്ന സമൂഹത്തിലല്ല നാം ഇന്ന് ജീവിക്കുന്നത്. കോളേജിലൊക്കെ പഠിക്കുന്ന ചിലർ അധ്യാപകരെ നിന്ദിക്കുന്ന വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. മയിൽപ്പീലി വായിക്കുന്നവരാരും അങ്ങനെ ആയിത്തീരരുത്.
അറിവ് പകർന്നു തന്നവരെയെല്ലാം എക്കാലവും ബഹുമാനിക്കും എന്ന വ്രതം നമ്മൾ പാലിക്കണം. വിനയത്തോടെ മാത്രം അവരോട് സംസാരിക്കുക. അനുജ്ഞ കിട്ടിയാൽ മാത്രം ഇരിക്കുക. ജീവിതത്തിലെ മംഗളകാര്യങ്ങളിലെല്ലാം നേരിട്ടു ചെന്ന് അനുഗ്രഹം വാങ്ങുക. ഇങ്ങനെയൊക്കെ ചില മര്യാദകൾ പണ്ടുമുതലേ ശീലമാക്കിയ സംസ്കാരമാണ് നമ്മുടേത്. വൈലോപ്പിള്ളി മാഷ് എഴുതിയ ഹെഡ്മാസ്റ്ററും ശിഷ്യനും എന്നൊരു കവിതയുണ്ട്. പെൻഷൻ പറ്റിയ പഴയ ഹെഡ്മാസ്റ്ററെ കാണാൻ ചെല്ലുന്ന ശിഷ്യൻ്റെ കഥയാണ്. എഞ്ചിനീയറായി ലണ്ടനിൽ ജോലി കിട്ടി പോകുന്നതിന് മുമ്പ് ഒന്ന് കണ്ട് അനുഗ്രഹം വാങ്ങാൻ വന്നതാണ്. ഗുരു തളർവാദം പിടിച്ചു കിടക്കുന്നു. മകളൊരു പാത്രത്തിൽ ചോറുരുട്ടി വായിൽ വെച്ചു കൊടുക്കുന്നതിനിടയിലാണ് അവരുടെ സംസാരം. യാത്ര ചോദിച്ചിറങ്ങും മുമ്പ് ഗുരു ശിഷ്യനോട് ആവശ്യപ്പെട്ടതെന്താണെന്നോ? പാത്രത്തിൽ നിന്ന് ഒരുരുള ചോറ് ഉരുട്ടി തനിക്ക് നൽകണമെന്നാണ്. പണ്ട് അറിവ് ഉരുട്ടി ഊട്ടിയതല്ലേ, അതിനു പകരമാവട്ടെ ഈ ചോറൂട്ടൽ. കേമനായ മകൻ്റെ കൈകൊണ്ട് ചോറുണ്ടതിൻ്റെ സുഖം ഞാനൊന്നറിയട്ടെ എന്നാണ് ആ ഹെഡ്മാസ്റ്റർ പറയുന്നത്. പരസ്പരമുള്ള ഈ ആദരവും വാത്സല്യവും എക്കാലവും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഗോപിച്ചേട്ടൻ്റെ ഹൃദ്യമായ തിരുവോണാശംസകൾ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.